Hello friends, welcome to Sana ichus vlog. അപ്പോൾ ഇച്ചു പഠിക്കുന്ന സ്കൂളിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇന്ന് പാരൻസ് മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് സീറ്റിൽ ഒരു കുട്ടി ഇരിക്കണ്ടായിരുന്നു കേട്ടോ. നല്ല ക്യൂട്ടായി ഉണ്ടായിരുന്നു ആ കുട്ടിനെ കാണാൻ. പിന്നെ ആ കുട്ടിനെ കൊഞ്ചിയും കൊണ്ടിരിക്കുകയായിരുന്നു. മീറ്റിംഗ് തുടങ്ങിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഹെഡ് മിനിസ്റ്റേഴ്സും ടീച്ചേഴ്സൊക്കെ വന്നു തുടങ്ങി ഈ മീറ്റിങ്ങിന് വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് കുട്ടികൾ വന്നിട്ട് പ്രയറൊക്കെ ചൊല്ലി കേട്ടോ. ആ സമയത്താണെങ്കിൽ ആ കുട്ടി അവിടെ കിടക്കണ്ടായിരുന്നു. ഞാൻ ക്യൂട്ടായി തോന്നിയപ്പോൾ ഒന്ന് വീഡിയോ എടുത്ത് വെച്ചാണ് കേട്ടോ. ശേഷം കുറേ കുട്ടികളുടെ പഠിത്തത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർ പറഞ്ഞു കേട്ടോ. അതൊന്നും കേൾപ്പിച്ച് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നൊന്നുമില്ല. അതിനുശേഷം പാരൻസിനെ ഒരു ഗെയിം കളിക്കാൻ വേണ്ടി വിളിച്ചു. എന്താ ഗെയിമെന്ന് നിങ്ങൾ തന്നെ കണ്ടോക്ക്.
ആ വീർപ്പിച്ച ബലൂണിന്റെ സഹായത്തോടെ നിങ്ങൾ ആ ഗ്ലാസ് എടുത്ത് എന്ത് ചെയ്യണം? നിങ്ങളുടെ നമ്പറിന് അവിടെ കൊണ്ടുവയ്ക്കണം. ആദ്യം ഒരു ഗ്ലാസ് കൊണ്ടുവയ്ക്കുന്നു, അടുത്ത ഗ്ലാസ് അതിന് മുകളിൽ വെക്കുന്നു. മനസ്സിലായോ? അപ്പൊ ഇതെങ്ങനെയായിരിക്കും ചെയ്യുക? ഗ്ലാസ്സിന് ഉള്ളിൽ വെച്ച് നിങ്ങൾ വീർപ്പിക്കേണ്ടി വരും. എന്നാൽ അത് ഫിറ്റായിട്ട് നിന്നിട്ട് നിങ്ങൾക്ക് ഒരു നിബന്ധന എന്താണെന്നറിയോ? അത് ഗ്ലാസ് വീർപ്പിച്ച ശേഷം പിന്നെ നിങ്ങൾ ആ ഗ്ലാസ്സിലോ ബലൂണിലോ കൈകൾ കൊണ്ട് തൊടാൻ പാടില്ല. കൈകൾ ഒന്നുകിൽ പുറകിൽ വെക്കാം, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് വിടാം. Okay, ready, one two three start. ആ റെഡി. ഒരമ്മ എത്തിക്കഴിഞ്ഞു. ഒരു ബലൂൺ വെച്ചാ അടുത്ത ബലൂൺ അതിന് മുകളിൽ കൊണ്ടുവയ്ക്കണം. അതാ പോയി. അതാ അതാ വേഗം എടുത്ത് വേഗം എടുത്ത്, സമയമില്ല. കണ്ടാ നമ്മുടെ ആള് പുലിക്കുട്ടിയാണ്. അതാണ്. വെക്കാൻ പാടില്ല, വായ കൊണ്ട് വെക്കണം കേട്ടോ. സ്റ്റോപ്പ്. ആരാണ് വിജയി നോക്കാം. ഒന്നാമത്തെ ആള് അഞ്ച്, വെരി ഗുഡ്. രണ്ടാമത്തെ ആള് നാല്, മൂന്ന് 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 ഫോർ നാല് രണ്ട്. വെരി ഗുഡ്, എല്ലാവരും ഒപ്പത്തിനൊപ്പാണ്. എന്തായാലും അഞ്ച് ഗ്ലാസ് വെച്ച ഒന്നാമത്തെ ആ, നമ്മുടെ ചുവപ്പ് ചുരിദാറല്ലേ? അല്ലേ? ടീച്ചർ പേരെന്താ? സോറി, ഏ സെഹന. സെഹന സെഹനയാണ് വിജയി അല്ലേ? Shehana. Okay, super. Okay, thank you.
പിന്നെ വേറൊരു അഞ്ച് പേരും കൂടി വന്ന് കളിച്ചിട്ടോ. അതിൽ ജയിച്ചവരും കൂടിയിട്ട് ഒരു ഫൈനൽ റൗണ്ടും കൂടി നടത്തി.
ഒപ്പത്തിനൊപ്പമാണ്, ഒപ്പത്തിനൊപ്പം. സൂപ്പർ സൂപ്പർ. ആ ആ ആ നല്ല കൈയടി കൊടുക്ക, നല്ല കൈയടി കൊടുക്ക.
അങ്ങനെ ആ ഗെയിമൊക്കെ കഴിഞ്ഞ ശേഷം സ്ക്രീനിൽ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു കേട്ടോ. പിന്നെ ഒരു ഗെയിമും കൂടി കളിപ്പിച്ചു. അതായത് എല്ലാവർക്കും ഒരു ബലൂൺ തന്നു കേട്ടോ ഈ വന്നവർക്ക്. അതിൻ്റെ ഉള്ളിൽ സർക്കിളും സ്ക്വയറായിട്ട് രണ്ട് ഷേപ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഷേപ്സ് അനുസരിച്ചിട്ട് രണ്ട് ടീമായി. അപ്പോൾ ഈ ഗെയിം വന്നിട്ട് കാക്കേ കാക്കേ പാട്ട് നമ്മൾ ടീം ഡിസ്കസ് ചെയ്തിട്ട് ഒരു ടൂൺ ഉണ്ടാക്കണം. അപ്പോൾ ഞാനും ഉമ്മച്ചി കറക്റ്റ് ഒരു ടീമിൽ തന്നെ ആയിട്ടോ. അപ്പോൾ ഇത് അവരുടെ ടീമാണ്. അവരുടെ സ്ക്വയറും ഞങ്ങളുടെ സർക്കിളും ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചുറ്റും ഇങ്ങനെ ഇരുന്നിട്ട് ഡിസ്കസ് ചെയ്തും കൊണ്ടിരിക്കുകയാണ് പാട്ട്. അപ്പോൾ ഈ ആദ്യം സ്ക്വയർ ടീമാണ് പാട്ട്. ഏത് പാട്ടാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യണേ.
കാക്കേ കാക്കേ കൂടവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിനു തീറ്റ കൊടുക്കേണ്ടേ.
നമ്മൾ ആദ്യം കണ്ട ഗെയിമിൽ ജയിച്ചവർക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ ഈ പാരൻസ് മീറ്റിംഗ് വന്ന ആൾക്കാർ. അപ്പോൾ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ എൻ്റെ ഫേവറേറ്റ് ടീച്ചറിനെ കാണാൻ പോയിട്ടോ. അപ്പോൾ ഇതാണ് ആ ടീച്ചർ. പിന്നെ അവിടെ നമ്മളങ്ങനെ ഇച്ചുവിനെ ക്ലാസ്സിൽ നിന്ന് വിളിക്കാൻ പോയി. അവനിക്കറിയില്ല കേട്ടോ നമ്മൾ വിളിക്കാൻ പോകുന്നത്. അപ്പോൾ അവൻ്റെ റിയാക്ഷൻ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം.
നീ വേഗം. ഹലോ, അപ്പം എന്താണ് മുളച്ചിനെ ആരും എടുക്കാൻ വന്നില്ലടാ. വേറെ തിന്നോ നീ അല്ലേ? നീ വേക്ക് എടുത്ത് അത് നോക്കാടി.
ഏ ഏ ബാഗാ നോണ പറയാണ്, അതായിരിക്കണു നോണ പറയാണ്. പിന്നെ ആ കുട്ടീനെ എടുത്തു കേട്ടോ. പിന്നെ ആ കുട്ടിനെയും കൊഞ്ചിട്ട് കുറേ നേരം നമ്മളവിടെ നിന്നു. ഇച്ചൂക്ക് ആ കുട്ടീനെ ഭയങ്കര ഇഷ്ടമായിട്ടോ. ആ കുട്ടീനെ എനിക്ക് ആട്ടെടുക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവനെയും വിളിച്ച് ഞങ്ങൾ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് വീട്ടിൽ പോയി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. Bye bye.